മാഞ്ഞൂർ പഞ്ചായത്തിലെ 4, 6 വാർഡുകളിലൂടെ കടന്നുപോകുന്ന MVIP canal പ്രദേശത്തിന്റെ 1.5 കിലോമീറ്ററോളം ദൂരം ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്താനുള്ള ശ്രമങ്ങളാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നടത്തിവരുന്നത്. ശുചീകരണം പൂർത്തീകരിച്ച ശേഷം അടുത്ത ഘട്ടമായി ത്രിതല പഞ്ചായത്ത് MLA, MP ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തി നടത്തുന്ന സൗന്ദര്യവൽക്കരണ പരിപാടികളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP നിർവഹിച്ചു. പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാൽ നാട്ടുകാർക്ക് അത് വരുമാന മാർഗമായി മാറുകയും നാടിന്റെ വികസനത്തിന് പ്രയോജനകരമാകുമെന്നും MP പറഞ്ഞു.
അത് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കാണെങ്കിലും സായാഹ്നങ്ങളിലൊക്കെ ആസ്വദിക്കാനും നടക്കാനും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനും ഇവിടെ ഇപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഇതിലേക്ക് ഈ കയാക്കിംഗ് പോലുള്ള വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ തീർച്ചയായിട്ടും കഴിയും. മഴക്കാലത്ത് പക്ഷേ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. വേനൽക്ക് മാത്രമേ നമ്മുടെ കനാലിലൂടെ വെള്ളം വരികയുള്ളൂ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങളെടുത്ത ഈ തീരുമാനം എന്തുകൊണ്ടും വളരെ അഭിനന്ദനീയമാണ്, വളരെ ശ്ലാഘനീയമാണ് എന്നെടുത്ത് പറയട്ടെ.
വിവിധ വികസന പദ്ധതികളുടെ പ്രഖ്യാപനവും പുതിയതായി രൂപീകരിച്ച ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് മോൻ ജോസഫ് MLA നിർവഹിച്ചു.
50 ലക്ഷം രൂപയുടെ ഒരു ആവശ്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വിവിധങ്ങളായ ഫണ്ട് കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി മുന്നോട്ടുള്ള ഒരു പ്രോജക്റ്റ് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ ആ പ്രോജക്റ്റ് കണ്ടപ്പോൾ തന്നെ നമുക്കത് കോരിത്തരിപ്പിക്കുന്നതാണ്. കാരണം ഇവിടെ ഈ പ്രദേശത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന വിധത്തിൽ ആളുകൾക്ക് ഗുണകരമായി പ്രയോജനപ്പെടാൻ കഴിയുന്ന വലിയൊരു കാഴ്ചപ്പാടാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ നിലയിൽ തന്നെ നടക്കുകയാണെങ്കിൽ ഇതൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറും. വില്ലേജ് ടൂറിസത്തിൻ്റെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പദ്ധതി പ്രദേശത്തിന്റെ 3D visual releasing Santhosh George Kulangara നിർവഹിച്ചു. വ്യാപാരി വ്യവസായി അംഗങ്ങളെ ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി ആദരിച്ചു. News bureau, Kottayam.